അപ്പോൾ നമ്മൾ ഒരു ഭാര്യ ഭർത്താവിനെ അനുസരിക്കുന്നതും ഭാര്യ ഭർത്താവിനെ നോക്കുന്നതും അതിന്റെ പിറകിൽ അവളെ ഉദ്ദേശം അള്ളാഹുവിന്റെ തൃപ്തിയാണെങ്കിൽ ആ ഭർത്താവിൽ നിന്നുള്ള എന്തൊരു ഇഷ്ടമില്ലാത്തൊരു കാര്യം അവൾക്ക് സഹിക്കാൻ സാധിക്കും. ഭർത്താവിനുള്ള സ്നേഹമാ ഭർത്താവിൽ നിന്നുള്ള സ്നേഹമാവട്ടെ, ഭർത്താവിൽ നിന്നുള്ള വെറുപ്പാവട്ടെ, ഭർത്താവിൽ നിന്നുള്ള ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ആവട്ടെ, അതൊന്നും അവൾക്കൊരു ടെൻഷനായി മാറുകയില്ല. കാരണം അവൾ ചെയ്യുന്നത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ്. പക്ഷെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് കിട്ടുന്ന റിയാക്ഷൻ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പ്രതികരണം നമുക്ക് ഇഷ്ടമുള്ളതോ ഇഷ്ടമില്ലാത്തതോ ആയാലും ശരി, അവക്കോ അവനോ അതൊരു പ്രയാസമാകുകയില്ല. കാരണം എന്താണ്? അവന്റെ ഉദ്ദേശം, അവൻ എല്ലാം ചെയ്യുന്നത് ആർക്ക് വേണ്ടിയാണ്? റബ്ബിന് വേണ്ടിയാണ്, അള്ളാഹുവിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അതിൽ ഒന്നും ബേജാറുണ്ടാവില്ല. അപ്പൊ നമ്മളെ ലൈഫിലെ വെറികളും നമ്മളെ വൈഫ് ലൈഫിലുള്ള ടെൻഷനും ഒക്കെ മാറ്റാനുള്ള ഒരു മരുന്നും കൂടിയാണ് എന്തൊരു കാര്യം ചെയ്യുന്നത് റബ്ബിന്റെ തൃപ്തി ആഗ്രഹിച്ചിട്ടാണെങ്കിൽ. കാരണം റബ്ബിന്റെ തൃപ്തി ഉള്ള ഒരു പ്രവൃത്തിയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ആ പ്രവൃത്തിയിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാവും, അള്ളാഹുവിന്റെ മദദ് ഉണ്ടാവും, അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാവും. നേരെ മറിച്ച് അള്ളാഹുവിന്റെ തൃപ്തിയല്ല, സ്വന്തം തൃപ്തിക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ തൃപ്തി ആഗ്രഹിച്ച് നടക്കുകയാണെങ്കിൽ അതിൽ അള്ളാഹുവിന്റെ തൃപ്തിയോ തൃപ്തികേടോ ഒന്നും നമ്മൾ നോക്കുന്നില്ലെങ്കിൽ അവിടെ നമ്മൾ പരാജയപ്പെടും. അങ്ങനെയാണ് നമ്മളെ ലൈഫിൽ എന്നും മാറാത്ത ടെൻഷനും ചിന്തകളും ബേജാറും ഒക്കെ വരുന്നത്. എന്തുകൊണ്ടാണ്? കാരണം നമ്മൾ അള്ളാഹുവിന്റെ തൃപ്തിക്ക് അവിടെ ഒരു സ്ഥാനം നൽകാത്തതുകൊണ്ടാണ്. ഏതൊരു മനുഷ്യൻ അള്ളാഹുവിന്റെ തൃപ്തിക്ക് അവന്റെ ജീവിതത്തിൽ സ്ഥാനം നൽകിയോ അവന് ഈ ജീവിതത്തിൽ കിട്ടുന്ന, ഈ ലോകത്തു നിന്ന് കിട്ടുന്ന ഒരു വിഷമവും ഒരു ടെൻഷനും അവന്റെ ഹൃദയത്തെ പിടികൂടുകയില്ല. കാരണം അൾട്ടിമേറ്റ് ഒബ്ജക്റ്റീവ് എന്നുള്ളത് അള്ളാഹുവിന്റെ തൃപ്തി. ഞാൻ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത്, ഇതിൽ നിന്ന് വരുന്ന റിയാക്ഷൻ I don't care, അത് ചിലപ്പോൾ നല്ലതായിരിക്കാം, മോശമായിരിക്കാം, അത് നമുക്ക് നമ്മളെ ഹൃദയത്തിൽ അതൊരു മാറ്റം ഉണ്ടാക്കിയില്ല. കാരണം ഞാൻ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ചെയ്തത്, റബ്ബിന്റെ സംരക്ഷണം അതിലുണ്ടാവും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം അയാൾക്കുണ്ട്. നേരെ മറിച്ച് അങ്ങനൊന്നും ഇല്ലെങ്കിലോ നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെടും. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പരാജയം വരുന്നത്. കാരണം അള്ളാഹുവിന്റെ തൃപ്തി നമ്മൾ ഒന്നിലും നോക്കാറില്ല. ഞാൻ എന്ത് സംസാരിക്കുമ്പോഴും എന്ത് കാര്യം ചെയ്യുമ്പോഴും എന്ത് കാര്യം നോക്കുമ്പോഴും ഇതെന്റെ റബ്ബിന് ഇഷ്ടപ്പെട്ടതാണോ എന്റെ റബ്ബിന് ഇഷ്ടപ്പെടാത്തതാണോ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? അതാണോ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന ചിന്ത?